السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين، نبينا محمد وعلى آله وصحبه أجمعين، ومن سار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സാമ്പത്തികമായ ബാധ്യതകളെ സംബന്ധിച്ചും ഒരു മുസ്ലിമിന് ഭൗതിക ലോകത്തെ സമ്പത്തിന്റെ വിഭവങ്ങളോടുള്ള മാനസിക അവസ്ഥയെക്കുറിച്ചുമെല്ലാം ചർച്ച ചെയ്യുമ്പോൾ പലപ്പോഴും ആളുകൾ പറയാറുള്ള ഒരു പ്രവാചക വചനമുണ്ട്. അൻ തദഅ വറസതക അഗ്നിയ ഖൈറും മിൻ അൻ തദഅഹും ആല യതകഫഫൂന അന്നാസ്. നീ നിന്റെ അനന്തരാവകാശികളെ മറ്റുള്ളവർക്ക് മുന്നിൽ യാചിക്കാൻ വിടുന്നതിനേക്കാൾ നല്ലത് അവരെ ഐശ്വര്യവാന്മാരായി വിടുന്നതാണ്. ഈ ഒരു പ്രവാചക വചനം അസ്ഥാനത്ത് പ്രയോഗിച്ചുകൊണ്ട് പല ആളുകളും സമ്പൽ സമൃദ്ധിക്ക് പ്രോത്സാഹനം നൽകാറുണ്ട്. യഥാർത്ഥത്തിൽ ഇത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സമ്പത്തിന് വേണ്ടി ജീവിക്കുവാനുള്ള ഒരു ആഹ്വാനമല്ല. മറിച്ച് ഇതൊരു പ്രത്യേക സാഹചര്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അനുചരന്മാരിൽപ്പെട്ട ഒരാളോട് നടത്തിയ പരാമർശമാണ്. മഹാനായ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയ മുഹാജിറുകളിൽ ഒരാളാണ്. അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി സ്വന്തം നാടും വീടും വിട്ടിറങ്ങിയ ആൾ. നാടിനോടും വീടിനോടുമെല്ലാമുള്ള സ്നേഹം അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടുമുള്ള സ്നേഹത്തിനു മുന്നിൽ ബലിയർപ്പിച്ച മഹാൻ. അങ്ങനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഹിജ്റ പോയവരോട് പിന്നീട് ഒരിക്കലും അങ്ങോട്ട് തിരിച്ചു വരാൻ പാടില്ലെന്നും ഹജ്ജിനോ ഉംറയ്ക്കോ മക്കയിലേക്ക് വന്നവർക്ക് തന്നെ അതിനുശേഷം 3 ദിവസത്തിലധികം അവിടെ തങ്ങാൻ പാടില്ലെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹു ഹജ്ജിന് വേണ്ടി മക്കയിലേക്ക് വരുന്നതും അവിടെ വെച്ച് അദ്ദേഹത്തിന് രോഗം പിടിപെടുന്നതും. അങ്ങനെ രോഗം കഠിനമാവുകയും അതിൽ താൻ മരണപ്പെട്ടു പോകുമെന്ന് അദ്ദേഹം സംശയിക്കുകയും ചെയ്ത ഒരു സന്ദർഭമുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന്റെ രോഗസന്ദർശനത്തിന് ചെല്ലുന്നത് ഈ സന്ദർഭത്തിലാണ്. മരണം മുന്നിൽ കണ്ടുകൊണ്ട് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇപ്രകാരം ചോദിച്ചു: ഇങ്ങനെ ചോദിക്കാനൊരു കാരണവുമുണ്ട്. അഥവാ വസീയത്തായി ആർക്കെങ്കിലും വല്ലതും കൊടുക്കാനോ പറയാനോ കടബാധ്യതകളായി വല്ലതുമോ ഉണ്ടെങ്കിൽ മരണത്തിന് മുമ്പ് തന്നെ അത് ചെയ്തു വച്ചിരിക്കണമെന്ന് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത് ഇസ്ലാമിന്റെ അധ്യാപനങ്ങളിൽപ്പെട്ടതാണ്. അതുകൊണ്ടാണ് അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇപ്രകാരം ചോദിച്ചത്. സഅദ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, എനിക്ക് രോഗം ബാധിച്ചത് താങ്കൾ കാണുന്നില്ലേ? ഈ രോഗത്തിൽ നിന്ന് ഞാനിനി രക്ഷ നേടുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. എനിക്കാണെങ്കിൽ ധാരാളം സമ്പത്തുണ്ട്. ആകെ കൂടി എനിക്ക് അനന്തരാവകാശിയായി ഒരു പെൺകുട്ടി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാനെന്റെ സ്വത്തിന്റെ 2/3 ഭാഗം സ്വതക്കയായി മറ്റുള്ളവർക്ക് വിട്ടുകൊടുത്തോട്ടെ. അഥവാ ബാക്കിയുള്ള 1/3 ഭാഗം മതിയല്ലോ എന്റെ ഏക മകൾക്ക്. അതുകൊണ്ട് കൂടുതലും ഞാൻ ധർമ്മം ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത് പാടില്ല. അങ്ങനെയായപ്പോ സഅദ് റളിയല്ലാഹു തആല അൻഹു വീണ്ടും ചോദിച്ചു, എന്റെ സ്വത്തിന്റെ നേർ പകുതി കൊടുത്താലോ? അപ്പോഴും അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അതും പറ്റില്ല. അങ്ങനെയാണെങ്കിൽ 1/3 കൊടുത്തോട്ടെ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, 1/3 എന്ന് പറഞ്ഞാൽ തന്നെ അധികമാണ്. എന്നിട്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വചനമാണ്, അൻ തദഅ വറസതക അഗ്നിയാ ഖൈറും മിൻ അൻ തദഅഹും ആല യതകഫഫൂന അന്നാസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ നിന്റെ അനന്തരാവകാശികളെ ഐശ്വര്യവാന്മാരാക്കി വിട്ടേച്ചു പോകുന്നതാണ് അവരെ ജനങ്ങൾക്ക് മുന്നിൽ യാചിക്കാൻ വിടുന്നതിനേക്കാൾ ഉത്തമമായത്. എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് നീ ചിലവ് ചെയ്യുന്ന ഓരോ ചിലവിനും, അത് സ്വന്തം ഭാര്യയ്ക്ക് നൽകുന്ന ഒരു പിടി ഭക്ഷണമാണെങ്കിൽ അത് അവൾക്ക് നൽകുമ്പോൾ അതിനു പോലും നിനക്ക് പ്രതിഫലമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ് ഈ സന്ദർഭം. എന്നാൽ ഈ സന്ദർഭത്തെ സന്ദർഭത്തിൽ നിന്ന് അടർത്തി മാറ്റി സ്വാഭാവികമായും സമ്പത്ത് ആർജിച്ചെടുക്കാൻ നൽകുന്ന ഒരു പ്രേരണയാക്കി പലപ്പോഴും വ്യാഖ്യാനിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിൽ ജീവിക്കുവാൻ ഉതകുന്ന സമ്പൽ സമൃദ്ധി അനിവാര്യമാണ്. പക്ഷെ സമ്പത്തിന് വേണ്ടി മാത്രം ജീവിക്കുക, അല്ലെങ്കിൽ തന്റെ അനന്തരാവകാശികൾക്ക് വേണ്ടിയിട്ട് എല്ലാം സത്യവും അസത്യവും എല്ലാം വിസ്മരിച്ചുകൊണ്ട് അതിങ്ങനെ പിടിച്ചടക്കി കൂട്ടുക എന്നുള്ളത് ഒരിക്കലും ഇസ്ലാമികമായ ശൈലിയല്ല. പലപ്പോഴും ആളുകൾ ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ആ നിലയിലുള്ള വർത്തമാനങ്ങൾ പറയുന്നത് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ സാഹചര്യത്തിൽ നിന്ന് അടർത്തിയെടുത്തതായ ഒരു സന്ദർഭമാണ് ഇത് എന്നുള്ളതാണ് നാം വളരെ കൃത്യമായ നിലയിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തനിക്ക് മരണം ബാധിക്കുമെന്നുള്ള ആ ഒരു അവസ്ഥ വന്നപ്പോൾ തന്റെ സമ്പത്തിൽ നിന്ന് നല്ലൊരു ഭാഗം ധർമ്മം ചെയ്ത് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് പ്രീതി സ്വായത്തമാക്കാൻ ശ്രമിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യനോട് പറഞ്ഞതാണ്, നിനക്കൊരു അനന്തരാവകാശിയുണ്ടല്ലോ, ആ അനന്തരാവകാശിയെ ധന്യമായ അവസ്ഥയിൽ ഭൂമിയിൽ ബാക്കിയാക്കി നീ പോകുന്നതാണ് നല്ലത്. കാരണം മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടി യാചിക്കാൻ വിടുന്നതിനേക്കാൾ നിനക്ക് നല്ലത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ സന്ദർഭം അതാണ് എന്ന് നാം തിരിച്ചറിയുക. അതുകൊണ്ട് സഹോദരങ്ങളെ, നാം എല്ലാം മറന്നുകൊണ്ട് ദുനിയാവിന് വേണ്ടി മാത്രം ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഭാവി തലമുറകൾക്ക് വേണ്ടിയിട്ട് നാം ഇങ്ങനെ വെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാം മനസ്സിലാക്കണം, നമ്മളുടെ യഥാർത്ഥമായ പരലോകമെന്നുള്ള ലക്ഷ്യം നാം മറന്നു പോകാറുണ്ട്. യഥാർത്ഥമായ ജീവിത ലക്ഷ്യത്തെ അശ്രദ്ധമാക്കുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒരു വിശ്വാസി അകന്നു നിൽക്കുക എന്നുള്ളത് അവന്റെ ധർമ്മമാണ് എന്നുകൂടി നാം തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.